എൻ്റെ ദൈവമേ, ഈ കന്നുകാലി ഈ പണി ചെയ്യുമെന്ന് ഞാൻ ഓർത്തില്ല. ഇന്നലെ ഞാനൊരു വീഡിയോ എടുത്തിട്ടതാ, എൻ്റെ കുഞ്ഞിപ്ലാവൂട്ടി പ്രസവിച്ചെന്നും പറഞ്ഞ്. ഇനി ആൾക്കാരുടെ കണ്ണേറാണോ? എൻ്റെ ചക്ക കുഞ്ഞുങ്ങളെല്ലാം താഴെ പോയി. എന്ത് ചെയ്യാൻ എനിക്കറിയത്തില്ല. ഒരു പാർട്ടി കൊണ്ടുവന്ന് കെട്ടിയതാ ഈ പ്ലാവേൽ, കണ്ടോ? ഇതുപോലെ സത്യനാശാക്കി വെച്ചല്ലോ കന്നുകാലി നീ. എടി പശു, നീ എന്നാടി കാണിച്ചു വെച്ചേക്കുന്നേ? ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല കേട്ടോ. നോക്കിക്കേ, നിങ്ങളാണെ സഹിക്കുവോ? അവളുടെ കിണ്ടി അവൾ ഇത് തിന്നു, അതിൻ്റെ ബാക്കി തിന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കണ്ടോ, നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ചല്ലോ തമ്പുരാൻ. ഇതേലെ ഇതും നശിപ്പിച്ചോളൂ. ഇനി ചേട്ടൻ വഴക്ക് പറയും. ഇത് കണ്ടോ, ഇതുകൊണ്ട് മേളിൽ നോക്കിക്കേ, കൈ വളരുന്നു കാല് വളരുന്നു നോക്കിയിരുന്നതാ ഞാനിതെന്ത് ചെയ്യും ഗൈസ്, നിങ്ങൾ പറ. ഷോ, ഇവക്ക് വേറൊന്നും തിന്നാനില്ല. ദേ ഈ പറമ്പിൽ എന്തുമാത്രം പുല്ലുണ്ടെന്ന് നോക്ക്. അവളുടെ കണ്ണി കുരുവായിരുന്നു, ഇത് കണ്ടില്ലേ? എന്നാ നീ വാടി, കുത്താൻ വാടി, വാ വാ, നീ വാ. അയ്യോ അയ്യോ, കുത്താമ്മ വാ, നീ കുത്താമ്മ, എൻ്റെ ചക്ക മുഴുവൻ തിന്നിട്ട് കുത്താമ്മ വാ, നീ വാടി. ആ വാങ്കാരി വാടി, കുത്താൻ നീ വാ, ചുണയുണ്ടാ വാ കുത്താന്. നീ പ്ലാവ് നശിപ്പിച്ചിട്ട് നീ എന്നെ കുത്താൻ വരുന്നോടി? ഇത് നമ്മുടെ പശുവല്ല, അടുത്ത വീട്ടിലെ ആ പയ്യനോട് ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കെട്ടിയതാ, വേറെ മാറ്റി കെട്ടിയതാ. ഇപ്പത്തെ അയാളുടെ വേറൊരാൾ വന്നിട്ട്, ജോസിയേട്ടൻ വന്നിട്ട് കെട്ടിയതാ പ്ലാവേൽ. നീ വാടി, നീ ചക്ക മുഴുവൻ പറിച്ചു കളഞ്ഞിട്ട് നീ അഹങ്കാരം കാണിക്കുന്നു, കുത്താൻ വരുന്നോ നീ? ഞാൻ പിന്നെ അവളെ മാറ്റി കെട്ടിയതാ ഇവിടെ തെങ്ങേൽ. ഇതാ മനസാക്ഷിയുള്ളവർ സഹിക്കുമോ പറ? സഹിക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഇത് എടുത്തോണ്ട് പോവുക ഞാൻ, ഇടിച്ചക്കയിലും ഉണ്ടാക്കി തിന്നാന്നോർത്തിട്ട്. വേണ്ടേ, വേറെ രണ്ടെണ്ണത്തിനെ അവിടെ കെട്ടിയിട്ടുണ്ട് പറമ്പിൽ. അതുങ്ങൾ ഇവരുടെ മക്കളെ എന്തെല്ലാം ചെയ്യുമോ നശിപ്പിക്കുമോ എന്നറിയത്തില്ല. പുല്ല് തിന്നാ പോരെ നിനക്കല്ലേ, ബാക്കിയുള്ളതെല്ലാം നശിപ്പിക്കണം നിനക്ക്. അഹങ്കാരി, നീ പാവാന്നാ ഞാൻ ഓർത്തത്. ഞാൻ വിളിച്ച് കെട്ടിച്ചതാ ഈ പറമ്പിൽ.
ആ, ഇനി ആണ്ടെ ആ പേരെ കിടക്കുന്നതിന്റെ മത്തങ്ങായൂടെ ഉണ്ട്, നീ അതുകൂടെ കടിച്ച് പറിച്ച് തിന്നി, നിനക്ക് വിശപ്പ് നിൽക്കുന്നില്ലെങ്കിൽ. എന്ത് പുല്ലുണ്ട് ഈ പറമ്പ് മുഴുവനും പുല്ല്. ഇത്രയും തിന്നാ പോരെ നിനക്ക്. എന്തായാലും കൊള്ളാം പശുക്കുട്ടി. ഞാൻ പോവുക, എന്റെ പാവം ആങ്ങളെ എടുത്തോണ്ട് ഞാൻ പൊക്കോളാം. എന്റെ അമ്മേ നാരായണ. അവിടെ ഇരിക്ക് ചക്ക, അവിടെ ഇരിക്ക്. ഞാൻ പോട്ടെ, ബായ്.